Indian വ്യോമസേനയുടെ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് കാര്യങ്ങൾ വിശദീകരിക്കാൻ പാക് വിദേശ പ്രതിരോധ മന്ത്രിമാർ വിളിച്ച സംയുക്ത വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ അവരെ ചോദ്യശരങ്ങളാൽ വെള്ളം കുടിപ്പിച്ചു. പാകിസ്ഥാൻ വ്യോമസേനയുടെ അലസ പ്രതികരണത്തെക്കുറിച്ചായിരുന്നു ചോദ്യങ്ങൾ മുഴുവൻ. ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമാതിർത്തിയുടെ 5 കിലോമീറ്ററോളം ഉള്ളിൽ മാത്രമാണ് കയറിയതെന്നും പാകിസ്ഥാൻ വ്യോമസേന വെല്ലുവിളിച്ചപ്പോൾ അവ മടങ്ങിപ്പോയി എന്നുമുള്ള കഥയാണ് മാധ്യമപ്രവർത്തകർക്ക് മുൻപാകെ തുറന്നിട്ടത്. എന്നാൽ ഇന്ത്യൻ വിമാനങ്ങളെ തടഞ്ഞു നിർത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്ന ചോദ്യത്തിന് പാക് പ്രതിരോധ മന്ത്രിക്ക് കൃത്യമായ മറുപടി ഇല്ലായിരുന്നു. ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങളെ പാകിസ്ഥാനിൽ പ്രവേശിപ്പിക്കുന്നതിന് അനുവദിക്കാൻ പാക് സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വയും വ്യോമസേന മാർഷൽ മുജാഹിദ് അൻവർ ഖാനും തമ്മിൽ രഹസ്യ ധാരണയുണ്ടായിരുന്നു എന്ന് പോലും ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം സൈനിക മേധാവി വ്യോമസേന ആസ്ഥാനം സന്ദർശിച്ചു. ഇന്ത്യക്കാരെ 4 മുതൽ 5 വരെ കിലോമീറ്റർ ഉള്ളിൽ പ്രവേശിപ്പിക്കാൻ അപ്പോൾ ധാരണയുണ്ടായിരുന്നു. അവർ പാകിസ്ഥാന്റെ വളരെ ഉള്ളിൽ കടന്നത് എങ്ങനെ? എന്തുകൊണ്ടാണ് നമ്മുടെ വിമാനങ്ങൾ അവരെ തുരത്താൻ വൈകിയത്? എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരെ രക്ഷപ്പെടാൻ അനുവദിച്ചത് എന്നീ ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചത്. ഇതൊരു നിരുത്തരവാദപരമായ ചോദ്യമെന്നായിരുന്നു പാക് വിദേശകാര്യമന്ത്രി ഷാ മെഹമ്മദ് ഖുറേഷിയുടെ പ്രതികരണം. അത്തരമൊരു കാര്യം ഒരിക്കലും അനുവദിക്കില്ല. നമ്മുടെ വിമാനങ്ങൾ വൈകി എന്ന ആരോപണം ശരിയല്ല. വെല്ലുവിളി സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരായിരുന്നു. അവരുടെ കഴിവിനെ കുറച്ചു കാണരുത്. നമുക്ക് നമ്മുടേതായ സമയമുണ്ട്. നമ്മൾ പ്രതികരിക്കുകയല്ല, പ്രവർത്തിച്ചു കാണിക്കും എന്നാണ് ഖുറേഷി പറഞ്ഞത്. പാക് വ്യോമസേനയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യൻ വ്യോമസേന ജാം ചെയ്തു എന്ന റിപ്പോർട്ടുകൾ പ്രതിരോധ മന്ത്രി പർവേഷ് ഖത്താർക്ക് തള്ളി. രാത്രി സമയമായതുകൊണ്ട് നാശനഷ്ടം അളക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കൃത്യമായ ദിശാബോധമുണ്ട്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നടപടി ഉറപ്പായും ഉണ്ടാകും. ഇവിടെ എല്ലാം പുറത്തു പറയാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് പ്രതിരോധ മന്ത്രിയുടെ സഹായത്തിനായി ഖുറേഷി വീണ്ടും ഇടപെട്ടു. ബഹുതല വിധാനമുള്ള ഒരു കടന്നുകയറ്റത്തിനായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ പദ്ധതി. നമ്മൾ എന്തിനും തയ്യാറായിരുന്നു എന്നും ഖുറേഷി കൂട്ടിച്ചേർത്തു. 2:55-നാണ് ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ പാക് അതിർത്തി കടന്നു വന്നത്. പാക് വ്യോമസേന ഇടപെട്ടതോടെ 2:58 അവർ മടങ്ങുകയും ചെയ്തു. നമ്മുടെ ജാഗ്രത മൂലം നിയന്ത്രണ രേഖയിൽ നിന്ന് തന്നെ അവർ മടങ്ങി എന്നും ഖുറേഷി അവകാശപ്പെട്ടു. എങ്ങനെയാണ് ഇന്ത്യൻ വിമാനങ്ങൾ ഒരു പോറൽ പോലും ഏൽക്കാതെ മടങ്ങിയത്? എന്തിനാണ് അവ വെടിവെച്ചിടാതിരുന്നത്? ഒരു മുഴുനീള യുദ്ധമുണ്ടാകുമോ എന്നീ ചോദ്യങ്ങൾക്ക് അവസാനമില്ലായിരുന്നു. അധിനിവേശത്തിനെതിരെ പ്രതികരിക്കാൻ നമുക്ക് അവകാശമുണ്ടെന്നും അക്കാര്യത്തിൽ രാഷ്ട്രത്തിന് നിരാശപ്പെടേണ്ടി വരില്ലെന്നുമായിരുന്നു ഖുറേഷിയുടെ മറുപടി.